മനോഹരമായ സ്വാഗതമാട് ബൈപ്പാസ് വയഡക്റ്റ് ബ്രിഡ്ജിൻ്റെ ഒരു വ്യൂ ഓവർപാസിന് മുകളിൽ നിന്നും സ്വാഗതമാട്. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് സ്വാഗതമാട് ബൈപ്പാസ് വയഡക്റ്റ് വരുന്ന ആ ഒരു ഏരിയയിലാട്ടോ. ഇപ്പോൾ വാഹനങ്ങൾ കടന്നു പോകുന്ന കാണാം. 6 line, 3 line, 3 line track, സെൻറ്ററത്തെ divider, ഇരുവശത്തെ barrier, എല്ലാ പണികളും കഴിഞ്ഞ് സ്ട്രീറ്റ് ലൈറ്റിൻ്റെ വർക്കുകളെല്ലാം കഴിഞ്ഞ ആ ഒരു വ്യൂ ഒന്ന് സൂം ചെയ്ത് കാണിക്കാം. നോക്കി, സൂപ്പർ കാഴ്ചട്ടാ. വാഹനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്യുന്ന മനോഹരമായ ഒരു വ്യൂ ആണ് സ്വാഗതമാട് ബൈപ്പാസിലെ സ്വാഗതമാട് ഓവർപാസിൻ്റെ ആ ഏരിയയിൽ നിന്ന് സർവീസ് റോഡിന് ഇങ്ങനെ പോയാൽ സർവീസ് റോഡ് ഈ ഒരു ഭാഗത്തെ റോഡ് ഇവിടെ വരെ ഉള്ളൂ. ഇവിടുന്ന് അങ്ങോട്ട് ആ ഒരു ഏരിയയിലേക്ക് ഞാൻ കാണിച്ചു തരാം എത്രത്തോളം. ഞാൻ ഇന്നാളൊരു വീഡിയോ ചെയ്തിരുന്നു, അപ്പോൾ അവിടെ വരെ ക്ലോസ്ഡ് ആണ്. അപ്പോൾ ഇപ്പോൾ അവിടെ അതാ ഇങ്ങോട്ട് റോഡുണ്ടോ ഇല്ലയോ കൺഫ്യൂഷനാണ്. അവിടെ ഒരു കുണ്ടാണ്, താന്ന പ്രദേശമാണ്, ആളുകൾ നടന്നു പോരാൻ പറ്റുന്നുണ്ട് ഇല്ലേട്ടോ. അപ്പോൾ ഇവിടെ ദാ ഈ ഭാഗത്തേക്ക് പോകുന്ന റോഡിന് മാത്രമായിട്ടുള്ള ഇവിടം വരെ ഉള്ളൂ, അവിടെ ക്ലോസാണ്. അവിടെ നിന്ന് അങ്ങോട്ട് അതിൻ്റെ അടിഭാഗം കാണാം. അപ്പോൾ ഇവിടെയാണ് വയഡക്റ്റ് പാലത്തിൻ്റെ ഈ ചെറുശോല സ്വാഗതമാട് ഈ ഒരു ഏരിയ വരെ. അപ്പോൾ അതിൻ്റെ ഒരു വ്യൂ ആണ് കാണുന്നത്. നേരെ അങ്ങോട്ട് തിരിച്ചാൽ ഇതാ ഈ ഭാഗത്ത് സ്വാഗതമാട് overpass അല്ലേ. ഞാൻ കുറച്ചും കൂടി കണ്ട് അവിടുന്ന് കാണിക്കാം. അപ്പോൾ ഈ കയറ്റം ഇങ്ങനെ കയറി വന്നാൽ ഇവിടൊക്കെ സർവീസ് റോഡിൻ്റെ ടാറിങ് ഈ ഭാഗത്തുള്ളവർക്ക് മാത്രം പറ്റുള്ളൂ. നേരെ മറിച്ച് നേരെ അങ്ങോട്ട് പോവില്ല. അവിടെ അങ്ങോട്ട് സർവീസ് റോഡില്ല. അവിടെ ഒരു underpass ഉണ്ടല്ലോ നമ്മുടെ ചെറുശോല അടിഭാഗത്ത്. അപ്പോൾ ആ അണ്ടർപാസിൻ്റെ അവിടുന്ന് അതിൽക്കൂടെ അങ്ങനെ കടന്നു പോകുന്ന രീതിയിലാണ് അവിടെ റോഡ് എത്തിച്ചിട്ടുള്ളത്. ഞാനതിൻ്റെ മുകൾ ഭാഗത്തുനിന്ന് ഞാൻ നിങ്ങളെ കാണിക്കാം. അപ്പോൾ ഇങ്ങനെ നടന്ന് പീടികയിൽ ഉണ്ടായിക്കോട്ടെ, ചെക്കന്മാർക്ക് മടി. അപ്പോൾ ഞാൻ സ്വാഗതമാട് ഓവർപാസിൻ്റെ ഉള്ള കഴിഞ്ഞതിൽ വന്നപ്പോൾ ഈ ഒരു ഏരിയയിലെ വർക്ക്, ഇവിടെ ഈ ചുമരിൻ്റെ ഈ അടിഭാഗത്തു നിന്ന് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുന്ന വർക്കുകളൊക്കെ ആയിരുന്നു. ഇപ്പോൾ ആ ഏരിയയിലെ വർക്ക് കഴിഞ്ഞ് അവിടെയൊക്കെ ടാറിങ് കഴിഞ്ഞ മനോഹരമായിട്ടുള്ള കാഴ്ചയാണ് കാണുന്നത്.
കണ്ടാ, അവ അവിടെ കരിം പാറകളായിരുന്നു. ആ പാറൊക്കെ പൊട്ടിച്ച് മാറ്റാൻ വൈകി, കുറേ ടൈം എടുത്തു. ഇപ്പോൾ അതിൻ്റെ വർക്കുകളൊക്കെ കംപ്ലീറ്റ് ചെയ്ത് ചുമരിൻ്റെ സ്പ്രേ വർക്കുകളും ഡ്രെയിനേജിൻ്റെ വർക്കുകളും എല്ലാം പൂർത്തീകരിച്ച് അവിടുന്ന് വീണ്ടും രണ്ടാമത് ഫൈനൽ ടാറിങ് കഴിഞ്ഞ് ട്രാക്കിട്ട ലൈനിട്ട് പോയ ആ ഒരു വ്യൂ ഒക്കെ നമുക്ക് കാണാം. ഓവർപാസ്സാ, സ്വാഗതമാട് ഓവർപാസ് ആ ഏരിയ കാണുന്നത്. അപ്പോൾ അവിടെ നിന്ന് നോക്കിയാൽ അടിയിലെ ഡ്രെയിനേജിൻ്റെ വർക്കും ചുമരിൻ്റെ സ്പ്രേ വർക്കുകൾ, അടിഭാഗത്തുള്ള ചെറിയ കോൺക്രീറ്റ് വർക്കുകൾ, ഇത് മുന്നിട്ടാട്ടോ. ഇപ്പോൾ ആ സെൻട്രൽ ഭാഗത്ത് നിന്ന് ഇങ്ങോട്ട് നമുക്ക് കാണാം. ആ സെൻട്രൽ ഭാഗത്തുനിന്ന് ഡിവൈഡറിൻ്റെ black and white paint work കഴിഞ്ഞ് ഈ ഏരിയയിൽ വൈറ്റ് ഡിവൈഡറിനുള്ള വൈറ്റ് അടിച്ചിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ പെയിൻറ്റ് വർക്ക് മാത്രമാണ് ഈ ഒരു ഭാഗത്തേക്കുള്ളത്. കുറച്ചും കൂടി മുകൾ ഭാഗത്തുനിന്ന് കറക്റ്റ് ഞങ്ങളെ കാണിക്കാം. അതൊക്കെ നെറ്റ് അടിച്ച് കഴിഞ്ഞു. നെറ്റ് നോക്കി ഈ ഒരു ഏരിയയിൽ കൈവരിക്കൊപ്പിച്ചുള്ള നെറ്റ്, അതിനോടൊപ്പിച്ചുള്ള കോൺക്രീറ്റ് വർക്ക് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി നല്ല വ്യൂ ആയിട്ട് നമ്മൾ ആ ഓവർപാസിൻ്റെ മുകളിൽ നിന്നുള്ള അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ചെനക്കൽ ഭാഗത്തേക്കും അതുപോലെ അവിടെ നിന്ന് ഇങ്ങോട്ട് ചെറുശോല ഭാഗത്തേക്കുള്ള ഒരു വ്യൂ കാണിച്ചു കേട്ടോ. അപ്പോൾ കറക്റ്റ് കിട്ടും. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മൾ ആ സർവീസ് റോഡിൻ്റെ ആ ഒരു സൈഡിൽ നിന്ന് ഓവർപാസിൻ്റെ മുകളിലെത്തി. ഓവർപാസിൻ്റെ മുകളിൽ നിന്ന് ഇവിടുന്ന് അങ്ങോട്ട് സ്വാഗതമാട് വയഡക്റ്റ് ബ്രിഡ്ജിൻ്റെ അവിടെ നിന്ന് ഇങ്ങോട്ടുള്ള അടിപൊളി വ്യൂ ആട്ടോ. ഇവിടെയൊക്കെ ആ ടാറിങ് വർക്കും ഇവിടെ തന്നെ വർക്ക് ഉണ്ടായിരുന്നത് ഈ ഒരു ഏരിയയിൽ നമ്മൾ ആ ഭാഗത്ത് കാണിച്ചില്ലേ. അപ്പോൾ അതിൻ്റെ അടിഭാഗം മുതൽ ഡ്രെയിനേജ് വരെ, ചുമരിൻ്റെ വർക്ക് വരെ, അതുപോലെ ലൈനിട്ട് പോയ ട്രാക്ക് ഇട്ട് പോയ വർക്കുകളും സെൻറ്ററത്തെ ഡിവൈഡറിൻ്റെ വർക്കുകളും അതിലുള്ള വൈറ്റ് അടിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ ഒരു പെയിൻറ്റും വർക്ക് നടക്കണമെന്ന് തന്നെ റോട്ടുമ്മൽ ആ മറ്റേ അപ്പോൾ ഡിവൈഡറിൻ്റെ പണി കഴിഞ്ഞിട്ടുണ്ട്. വൈറ്റ് അടിക്കാണ്ട് അതിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ് ഇവിടെ. വൈറ്റ് പെയിൻറ്റും വർക്ക്, ഇനി ഇതിൻ്റെ ബ്ലാക്ക് ആൻഡ് വൈറ്റും ഡിവൈഡറിൻ്റെ വർക്കുകളും ചെയ്യാണ്ട് അതോടെ ഈ ഭാഗത്തെ വർക്കുകൾ കംപ്ലീറ്റ് ആയി. അവിടെയൊക്കെ ഡ്രൈനേജിൻ്റെ വർക്ക് കഴിഞ്ഞിട്ട് കുറേ ദിവസങ്ങളായി. ഇവിടുത്തെ ചുമരിൻ്റെ വർക്കുകൾ, ആ തായ് ഭാഗത്തെ ചുമരിൻ്റെ വർക്ക് എല്ലാം കഴിഞ്ഞ് ഇവിടെ നീളത്തിൽ ആ ദൂരേക്ക് നോക്കിയാൽ അടിപൊളി കേട്ടോ, അടിപൊളി വ്യൂ ആണ് അവിടെ. കണ്ടോ, മനോഹരമായ സ്വാഗതമാട് ബൈപ്പാസ് വയഡക്റ്റ് ബ്രിഡ്ജിൻ്റെ ഒരു വ്യൂ ഓവർപാസിൻ്റെ മുകളിൽ നിന്നും. അപ്പോൾ അങ്ങനെ ഇനി ഇതാ നേരെ താഴെ. അപ്പോൾ ഓവർപാസിൻ്റെ മുകളിൽ നിന്ന് കാണിച്ചു തരാം. ഇതാണ് ഓവർപാസ്. ചെറിയൊരു ഓവർപാസ്, വലിയ വീതിയൊന്നുമില്ല കേട്ടോ. ഇനി ചെനക്കൽ ഭാഗം കൂടി ആ ഏരിയയിൽ നിന്ന് കാണിക്കാം.
കോട്ടക്കൽ മലപ്പുറം ഒരു ചുറ്റി സർവീസ് കൊണ്ട് ചുറ്റി ഇങ്ങനെ overpass കടന്ന് കോട്ടക്കൽ ഭാഗത്തേക്ക് വാഹനങ്ങൾ ആ ഒരു ഏരിയ കൂടെ കടന്നു പോണ്. അപ്പോൾ ഓവർപാസിന് ഇവിടെ അങ്ങോട്ട് ചെനക്കൽ ഭാഗം, ഇവിടെയും ഡ്രൈനേജ്, ഈ സൈഡിലെ ഈ ചുമരിൻ്റെ സ്പ്രേ വർക്ക്, അതുപോലെ ഡിവൈഡറിൻ്റെ പെയിൻറ്റും വർക്കുകളൊക്കെ കഴിഞ്ഞ് ട്രാക്ക് ഇട്ട് ഇരുവശവും കൈവരി, സ്ട്രീറ്റ് ലൈറ്റ്, അങ്ങനെ എല്ലാ വർക്കും കഴിഞ്ഞിട്ടുണ്ട് ഈ ഒരു ഭാഗത്തും. അപ്പോൾ വാഹനങ്ങളൊക്കെ ഇനി ഇപ്പോൾ സുഖകരമായി സ്വാഗതമാട് ബൈപ്പാസിൽ ഓവർപാസിൻ്റെ അടിഭാഗത്തിന് വർക്കുണ്ടായിരുന്നു. അപ്പോൾ അതും കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനിയുള്ളത് ഇവിടെ നിന്ന് അങ്ങോട്ട് നോക്കുകയാണെങ്കിൽ നമ്മൾ കൂരിയാട് ഭാഗത്തുള്ളൂ. അപ്പോൾ സുഹൃത്തുക്കളെ, സ്വാഗതമാട് ഓവർപാസിൻ്റെ മുകളിൽ നിന്നുള്ള ഈ ഒരു ചെറിയ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ തന്നെ തൊട്ടടുത്ത ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ ഓരോ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അപ്പോൾ ഇതുപോലൊക്കെയുള്ള പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം ഇൻഷാ അല്ലാഹ്.